ഇത്തിരി വാർത്ത ത്തിരി gossip. Biggboss malayalam 7-ാം സീസൺ സംഭവ ബഹുലമായി മുന്നോട്ടു പോവുകയാണ്. ഷോയുടെ അവതാരകൻ മോഹൻലാലിനെയും biggboss മത്സരാർത്ഥികളെയും കുറിച്ച് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: എത്ര ലജ്ജാലുവും ശാന്തനുമായ, എത്ര സുന്ദരമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാനും പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കുവാനും കഴിയുന്ന ആളാണ് മോഹൻലാൽ. ശനിയും ഞായറും എൻ്റെ ആ പഴയ മോഹൻലാലിന്റെ നാണവും ചിരിയും കാണാനായി മാത്രം biggboss കാണുന്ന ആളാണ് ഞാൻ. ഇന്നലെയും മെനിങ്ങാന്നും കണ്ടു. എന്തൊരു ഭംഗിയുള്ള ഷർട്ടായിരുന്നു, എത്ര മനോഹരമായ സ്ക്രീൻ സാന്നിധ്യം, എന്ത് ക്ഷമയാണ്, ഫൗൾ പ്ലേ ചെയ്യുന്നവരോട് പോലും എന്തൊരു മര്യാദ. മോഹൻലാലിന് എങ്ങനെ ഇത്ര അലങ്കോലപ്പെട്ട് അലമുറയിട്ട് ഒരു വീട്ടിൽ കിടന്ന് മര്യാദയില്ലാതെ അലമ്പുണ്ടാക്കുന്ന, ആരെയും ബഹുമാനിക്കാൻ അറിയാത്ത, കള്ളം പറയാനും കള്ളം കാണിക്കാനും മടിയില്ലാത്ത, ലവലേശം ലജ്ജയില്ലാത്തൊരു ടീമിനെ വന്ന് ക്ഷമയോടെ നേരിടാൻ കഴിയുന്നു. എത്ര പണം കിട്ടിയാലും ഇങ്ങനൊരു ടീമിനോട് ഇടപെടണമെങ്കിൽ ആത്മാവിനെയും ആത്മാഭിമാനത്തെയും പണയപ്പെടുത്തേണ്ടി വരുമല്ലോ. ഒന്നോ രണ്ടോ മര്യാദക്കാരെ കാണാനുണ്ടിടയിൽ അവർ വേഗം പുറത്തേക്ക് പോകുമെന്ന് ഉറപ്പ്. ഫിലിം ചേംബർ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നിർമ്മാതാവ് sajinanthyattu രാജിവെച്ചു. സംഘടനാ നേതൃത്വത്തിലെ ചിലരുമായുള്ള ഭിന്നാഭിപ്രായങ്ങളെ തുടർന്നാണ് രാജി. താൻ ചേംബറിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് തടയാൻ ചില വ്യാജ പരാതി നൽകിയെന്ന് സജി ആരോപിച്ചു. തനിക്കെതിരെ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും സാന്ദ്ര തോമസിനെ താൻ പിന്തുണച്ചത് എതിർപ്പിന് കാരണമായെന്നും sajinanthyattu പറഞ്ഞു. VS അച്യുതാനന്ദന്റെ മരണത്തിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപ പോസ്റ്റുകൾ പങ്കുവച്ച നടൻ vinayakan ചോദ്യം ചെയ്ത് സൈബർ പോലീസ്. VSന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശവും മുൻപ് പങ്കുവച്ച മറ്റൊരു പോസ്റ്റുമായി ബന്ധപ്പെട്ട പരാതികളിലുമായിരുന്നു ചോദ്യം ചെയ്യൽ. VS അച്യുതാനന്ദനെ കൂടാതെ യേശുദാസ്, അടൂർ ഗോപാലകൃഷ്ണൻ എന്നിവർക്ക് പുറമെ മാധ്യമപ്രവർത്തകയും അസഭ്യ വാക്കുകൾ നിറഞ്ഞ പോസ്റ്റിലൂടെ നടൻ അധിക്ഷേപിച്ചിരുന്നു. ആധുനിക കവിത എന്ന നിലയ്ക്കാണ് പോസ്റ്റ് ഇട്ടതെന്ന് vinayakan പോലീസിനോട് വ്യക്തമാക്കി. പോലീസ് വിളിപ്പിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിലെ അധിക്ഷേപ അസഭ്യ പരാമർശങ്ങൾ vinayakanന്റെ ഫേസ്ബുക്കിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. അത് കലക്കി. സൂപ്പർ കവിത, സ്കൂളിൽ പാഠ്യവിഷയമാക്കണം, കൊച്ചുകുട്ടികൾ കവിത പഠിച്ച് വിദ്യാസമ്പന്നരാകട്ടെ എന്നാണ് വാർത്തയ്ക്കടിയിലെ കമന്റുകൾ. soubinshahirന്റെ അഭിനയത്തെ വാനോളം പ്രശംസിച്ച് rejanikanth. സൗബിന്റെ കാര്യത്തിൽ തനിക്ക് ആദ്യം തീരെ ആത്മവിശ്വാസമില്ലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട് ഞെട്ടിപ്പോയെന്നും rejanikanth പറഞ്ഞു. കൂലി പ്രീ റിലീസ് ഇവന്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പ്രതികരണവുമായി biggboss malayalam season 7 മത്സരാർത്ഥിയും നടനുമായ അപ്പാനി ശരത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും. ശരത്തിന്റെ കുടുംബത്തെ വരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. അന്തരിച്ച ഒരു പ്രമുഖ നടന്റെ മകനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ santhiviladinesh. കഴിഞ്ഞ ദിവസം സിനിമാ കോൺക്ലേവിൽ ഈ നടന്റെ മകൻ തനിക്കെതിരെ പരോക്ഷമായി സംസാരിച്ചെന്ന് santhiviladinesh പറയുന്നു. DNA news malayalamത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ.
മരിച്ചുപോയവരെ പറ്റി അനാവശ്യം പറയുന്ന ചില യൂട്യൂബർമാരുണ്ട്. അതിൽ ചിലർ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ നടപടിയെടുക്കണമെന്ന് അവൻ പറഞ്ഞു. ഞാൻ മൂന്നാമത് ഇരിപ്പുണ്ട്. സജി ചെറിയാൻ പുല്ലുവില കൊടുത്തില്ല. മലയാളത്തിലെ മഹാനായ നടന്റെ മകൻ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റുണ്ട്. ഔദ്യോഗികമല്ലാതെ 2 ഭാര്യയുള്ള ആളാണ്. അതിൽ 6 പിള്ളേരുമുണ്ട്. അതിൽ മിടുക്കനായ ഒരുത്തനുണ്ട്, നമ്മൾ ബഹുമാനിക്കുന്ന നടൻ, എൻ്റെ മകനാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു മകൻ. അവനെയൊക്കെ തഴഞ്ഞിട്ട് ഈ ചെറുക്കനാണ് ഈ നടന്റെ മൊത്തം പിതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അച്ഛൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അയാളുടെ കാറും ഫോണുമടക്കം അടിച്ചു മാറ്റിയവനാണ്. ഈ അലവലാതി ചെറുക്കനോട് എനിക്ക് പറയാനുള്ളത്, 32 ദിവസം ആ മഹാനായ നടൻ കിടന്നപ്പോൾ 28 ദിവസവും അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ പോയിരുന്ന ആളാണ് ഞാൻ. എന്നെ ദിനേശേ എന്ന് അദ്ദേഹം വിളിച്ചിട്ടില്ല. ഞങ്ങൾ പിണങ്ങിയിട്ടേയില്ല. ഞാനൊരു ദിവസം ചെന്നപ്പോൾ അന്ന് വൈകുന്നേരം 10 ലക്ഷം രൂപ ആശുപത്രിയിൽ കെട്ടിവെക്കണം. എന്തു ചെയ്യും ചേട്ടാ എന്ന് ഇവൻ എന്നോട് ചോദിച്ചു. ഇദ്ദേഹത്തിന്റെ ചികിത്സ നമുക്ക് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ചിലവാക്കിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തന്റെ ഇടപെടലിലാണ് ചികിത്സാ സഹായം സർക്കാർ ആ മഹാനായ നടന് നൽകിയതെന്നും santhiviladinesh പറയുന്നു. അവന്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ മലപ്പുറത്ത് 2 പിഞ്ചു പിള്ളേരുടെ പുറത്തുകൂടെ വെളുപ്പാങ്കാലത്ത് കാർ കയറ്റിയിറക്കി. മദ്രസയിൽ പോയി വന്ന കുട്ടികളായിരുന്നു. കാർ മറിഞ്ഞു. ഇവന്റെ അച്ഛൻ പാൻറ് ഇട്ടിട്ടില്ല. തൊട്ടടുത്തൊരു സ്ത്രീയാണ് ഇരിക്കുന്നത്. രാവിലെ 6 മണിക്ക്. ഞാനിതൊക്കെ പൊട്ടിച്ചാലുണ്ടല്ലോ ഇവനൊക്കെ തലയിൽ മുണ്ടിട്ട് കേരളം വിട്ടു പോകേണ്ടി വരും, അദ്ദേഹം പറഞ്ഞു. ഷാജി പാപ്പന്റെ ജീവിതം തകർത്ത് ഡ്രൈവർ പൊന്നപ്പനൊപ്പം ഒളിച്ചോടിയ മേരിയെ ആട് 3-ലും കാണാം. ആട് 3-ന്റെ പാലക്കാട് ലൊക്കേഷനിൽ സിന്ദ്ര ജോയിൻ ചെയ്തു. ജയസൂര്യ നായകനായ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആട് 2-ൽ അതിഥി വേഷത്തിലെത്തി സിന്ദ്ര പ്രേക്ഷകരുടെ കയ്യടി നേടിയിരുന്നു. പ്രശസ്ത തമിഴ് മാധ്യമ പ്രവർത്തകൻ ഗോപിനാഥിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കരിയറിന്റെ തുടക്കകാലത്തെക്കുറിച്ചും മുന്താണി മുടിച്ച് എന്ന ആദ്യ സിനിമയിൽ സംഭവിച്ചതിനെക്കുറിച്ചും ഉർവശി മനസ്സ് തുറന്നു. കെ ഭാഗ്യരാജിന്റെ സംവിധാനത്തിൽ അദ്ദേഹം തന്നെ നായകനായി എത്തിയ മുന്താണി മുടിച്ച് എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ച് ഗോപിനാഥ് ചോദിച്ചപ്പോൾ ആ സിനിമയിൽ അദ്ദേഹം മാത്രമേ സത്യത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ, ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടേയില്ലായിരുന്നു എന്നാണ് ഉർവശി മറുപടി നൽകിയത്. സെറ്റിലെത്തിയാൽ എപ്പോഴാ വീട്ടിൽ തിരികെ പോകാൻ പറ്റുക എന്നാണ് ആലോചിച്ചിരുന്നത്. അന്ന് ആകെയുള്ള സന്തോഷം ഒപ്പം കളിക്കാൻ ഒരുപാട് കുട്ടികൾ ലൊക്കേഷനിൽ ഉണ്ട് എന്നതായിരുന്നു. കളിച്ചു നടക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ ഷോട്ട് റെഡി എന്ന് പറഞ്ഞാൽ സങ്കടം വരും. എന്നെ ഒരു നടിയാക്കാൻ ഭാഗ്യരാജ് ഒരുപാട് കഷ്ടപ്പെട്ടു. മറ്റൊരു സംവിധായകനായിരുന്നെങ്കിൽ എന്നെ വളരെ നേരത്തെ തന്നെ പറഞ്ഞു വിട്ടേനെ. അദ്ദേഹത്തിന്റെ അപാരമായ ക്ഷമയും അന്നുണ്ടായിരുന്ന ദീർഘവീക്ഷണവുമാണ് എന്നെ നടിയാക്കിയതെന്നും ഉർവശി പറഞ്ഞു. കലാഭവൻ നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച ഇഴ എന്ന ചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്ത് അണിയറക്കാർ. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റൈസ പ്രതികരിച്ചു. പ്രിയം സിനിമയിലെ കുഞ്ചാക്കോ ബോബന്റെ നടി ദീപ നായർ ആ സമയത്ത് പെൺകുട്ടികളുടെ എല്ലാം പ്രിയങ്കരനായ ചോക്ലേറ്റ് ഹീറോ കുഞ്ചാക്കോ ബോബനോട് മറ്റു കുട്ടികൾക്കെന്ന പോലെ ദീപയ്ക്കും ക്രഷായിരുന്നുവെന്നും അതുകൊണ്ട് സ്വന്തം പിതാവിനെ നിർബന്ധിച്ച് കുഞ്ചാക്കോ ബോബനെ വെച്ച് പ്രിയം സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് അതിൽ നായികയായി എന്നെല്ലാമായിരുന്നു പ്രചരിച്ച കഥ. മാത്രമല്ല, ആ സിനിമയ്ക്ക് ശേഷം ദീപയെ മറ്റൊരു സിനിമയിലും കണ്ടതുമില്ല. അതുകൊണ്ട് കേട്ട ഗോസിപ്പുകളെല്ലാം ശരിയാണെന്ന് പ്രേക്ഷകരും കരുതി. ഇപ്പോഴിതാ ആദ്യമായി തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന അടിസ്ഥാനമില്ലാത്ത വാർത്തകൾക്ക് മറുപടി നൽകുകയാണ് ദീപ നായർ. കുഞ്ചാക്കോ ബോബനോടുള്ള ഇഷ്ടം കൊണ്ട് അച്ഛനെ കൊണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് നായികയായി എന്ന കഥ സത്യമല്ലെന്ന് ദീപ പറയുന്നു. News desk movie brand.